രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടുമെന്ന അവകാശവാദവുമായി BJP നേതാവ് പി സി ജോർജ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ KERALA ത്തിലൊരു BJP മുഖ്യമന്ത്രി ഉണ്ടായിരിക്കുമെന്നും പി സി ജോർജ് പറയുന്നുണ്ട്. ക്രിസ്തുമസിനോട് അനുബന്ധിച്ചുകൊണ്ട് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു പി സി ജോർജ് ഇക്കാര്യം പറഞ്ഞത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നോക്കിക്കോളൂ, KERALA ത്തിൽ മുപ്പത്തിരണ്ട് സീറ്റുകളെങ്കിലും BJP നേടിയിരിക്കും. LDF ഇന്റെ തുടർഭരണത്തെക്കുറിച്ച് നമുക്ക് പിന്നെ ആലോചിക്കാമെന്നും മുപ്പത്തിരണ്ടെണ്ണം നമുക്ക് വന്നാൽ പിന്നെ ബാക്കി നൂറ്റി പത്ത് സീറ്റ് അല്ലേ ഇവന്മാർക്ക് വീതിക്കാൻ ബാക്കിയുള്ളൂ എന്നും അതെങ്ങനെ വീതിക്കുമെന്നൊക്കെ നമുക്ക് നോക്കാമെന്നും എന്നിട്ട് നമുക്ക് മുഖ്യമന്ത്രി ആരാണെന്ന് അപ്പോൾ ചർച്ച ചെയ്യാമെന്നും പി സി ജോർജ് പറയുന്നുണ്ട്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എഴുതി വെച്ചോളൂ, KERALA ത്തിൽ അധികാരത്തിലിരിക്കുന്നത് ഒരു BJP മുഖ്യമന്ത്രി തന്നെ ആയിരിക്കുമെന്നാണ് അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞു വെക്കുന്നത്. അതിൽ യാതൊരു തർക്കവും വേണ്ട എന്നും, കാരണം ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുന്നില്ലേ എന്നും, കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്ന ആനുകൂല്യങ്ങൾ KERALA ത്തിൽ കൊടുക്കില്ല എന്ന് പറയുന്നത് എന്തൊരു മര്യാദകേടാണെന്നും അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ജനവികാരം ഉണ്ട് എന്നത് തീർച്ചയാണെന്നും പി സി ജോർജ് പറയുന്നുണ്ട്. പിണറായി ഒരാഴ്ചത്തേക്ക് നന്നായിരിക്കുകയാണ്. ഇപ്പോൾ ഉടനെ ജയിലിലേക്ക് പോകേണ്ടത് കൊണ്ടായിരിക്കും. കാരണം സി എം ആർ എല്ലിന്റെ കാശ് വാങ്ങിയത് KERALA ത്തിലെ ഏറ്റവും വലിയൊരു ഭരണാധികാരിയാണ് എന്ന് പച്ചയ്ക്ക് എസ് എഫ് ഐ ഒ കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തു കഴിഞ്ഞു. അതിനർത്ഥം ജയിലിലോട്ട് പോവുക തന്നെയാണെന്നും പി സി ജോർജ് പറഞ്ഞു വെക്കുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പിഴച്ചിട്ടില്ല എന്നും സി കൃഷ്ണകുമാർ അനുയോജ്യനായിരുന്നുവെന്നും പി സി പറയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ഇക്കാര്യത്തിൽ ഒരു എതിർ അഭിപ്രായവും അറിയിച്ചിട്ടില്ല എന്നും താൻ നേരിട്ട് ശോഭയുമായി സംസാരിച്ചതാണെന്നും പറഞ്ഞ പി സി നിലവിലെ സ്ഥാനാർത്ഥി തന്നെയാണ് പാലക്കാട് നല്ലതെന്ന് ശോഭ പറഞ്ഞതായും അവകാശപ്പെടുന്നുണ്ട്. ഇനി അടുത്തത് സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സന്ദീപ് വാര്യരുടെ CONGRESS ഇലേക്കുള്ള പോക്കോടുകൂടി KERALA ത്തിലെ BJP യുടെ അവസ്ഥ അല്പം കഷ്ടതയിലായിരുന്നു. യഥാർത്ഥത്തിൽ പാലക്കാട് BJP ക്ക് ഇത്ര വലിയ നാണക്കേടുണ്ടായതും ഇത്ര വലിയ പരാജയം നേരിട്ടതിനും പ്രധാന കാരണം സന്ദീപ് വാര്യരുടെ കൊഴിഞ്ഞുപോക്ക് തന്നെയാണ്. സന്ദീപ് വാര്യർക്ക് പിന്നാലെ വലിയ തരത്തിലുള്ള അമർഷം BJP യിൽ തലപൊക്കി എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള ചർച്ചകൾ പിന്നീട് BJP യിൽ ഉണ്ടാകുന്നുണ്ട്. ചേരി തിരിഞ്ഞുകൊണ്ടുള്ള പോര് ഉണ്ടാകുന്നുണ്ട്. പക്ഷം തിരിഞ്ഞുകൊണ്ടുള്ള ആക്രമണങ്ങളും വിമർശനങ്ങളും പാർട്ടിക്കകത്തും തന്നെ ഉണ്ടാകുന്നുണ്ട്. വലിയ തരത്തിലുള്ള ആഭ്യന്തര പ്രശ്നത്തിലേക്ക് KERALA ത്തിലെ BJP ഘടകം പോയതായി നമ്മളെല്ലാവരും കണ്ടതുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പി സി ജോർജ് പറയുന്നത് യഥാർത്ഥത്തിൽ അത്തരമൊരു സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും പാർട്ടിക്കകത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. എന്ത് തന്നെയാണെങ്കിലും ഇനി വരാനിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി നടക്കാനുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാകാനുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ CONGRESS ലക്ഷ്യം വെച്ചിട്ടുള്ളത് BJP കോട്ടകൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചാർജ് നൽകിയിട്ടുള്ളത് കെ മുരളീധരനും സന്ദീപ് വാര്യരിനും പാലക്കാടാണ്. പാലക്കാട് പോലെ BJP ക്ക് അത്ര കൊണ്ട് സ്വാധീനമുള്ള ഒരു മേഖലയിൽ ഇരുവരും ഒരുമിച്ചിറങ്ങുമ്പോൾ, പ്രത്യേകിച്ചും സന്ദീപ് വാര്യരുടെ കൂടി പ്രസൻസ് ഉണ്ടെങ്കിൽ അഥവാ അദ്ദേഹത്തിന്റെ സ്വാധീനമുണ്ടെങ്കിൽ സ്വാഭാവികമായും വലിയ തരത്തിലുള്ള ഒരു ഓളം ഉണ്ടാക്കാൻ, വലിയ തരത്തിലുള്ള BJP വോട്ടുകളെ UDF ഇലേക്ക് ആക്കാനായിട്ട് CONGRESS ഇന് സാധിക്കുമെന്ന പ്രതീക്ഷ CONGRESS ഇനെ സംബന്ധിച്ചുണ്ട്.
മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം CONGRESS തന്നെയായിരിക്കും ഭരണത്തിൽ വരിക എന്ന ഉറച്ച വിശ്വാസം CONGRESS ഇനകത്തുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നത്. ആ ചർച്ചകളുടെ എല്ലാം ആധാരം CONGRESS തങ്ങളുടെ ലക്ഷ്യം അഥവാ CONGRESS തങ്ങളുടെ വിജയം ഊട്ടിയുറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ വിജയിച്ച ശേഷം നടക്കേണ്ട ചർച്ചകളാണ് ഇപ്പോൾ വിജയത്തിന് മുൻപേ തന്നെ ആ പ്രതീക്ഷയിൽ CONGRESS ഇനകത്ത് നടക്കുന്നത് എന്ന് വേണം കരുതാൻ. അതേസമയം തന്നെ ഇതെല്ലാം തന്നെ ഇടതുപക്ഷത്തെ അങ്കലാപ്പിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ക്രൈസ്തവ വോട്ട് ഏകീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJP നടത്തുന്ന വലിയ തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ. അതേസമയം തന്നെ S N D P, N S S, മറ്റ് മാരമൻ കൺവെൻഷനുമായി ബന്ധപ്പെട്ട ക്രൈസ്തവ സഭകളുടെ പിന്തുണ, ഇവയെല്ലാം തന്നെ CONGRESS ഇനെ തേടി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പോലും ചില പാർട്ടികളുടെ പിന്തുണ ഉണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് സി പി എം തന്നെയാണ് CONGRESS ഇനെ വെട്ടിലാക്കിയത്. അതേ പാർട്ടികളുടെ പിന്തുണ ഇത്തവണ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെയെല്ലാം വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായും ഇനി വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സാമുദായിക സംഘടനകളുടെയും പിന്തുണ CONGRESS ഇനുണ്ട് എന്ന് കാണാം. ആ CONGRESS ഇൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിൽ പോരുമുറുകുമ്പോൾ അവയെല്ലാം തന്നെ രമേശ് ചെന്നിത്തലയിലേക്ക് കേന്ദ്രീകരിക്കുന്നതായും കാണാൻ സാധിക്കും. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് അദ്ദേഹം സർക്കാരിനെതിരെയുള്ള വലിയൊരു ഒളിയമ്പ് തന്നെയാണ്. സർക്കാരിനെതിരെ സർക്കാർ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവിധ ആരോപണങ്ങളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന് രമേശ് ചെന്നിത്തല എന്ന വ്യക്തിയെ അത്ര കണ്ട് നിസ്സാരനായി കാണാനും സാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇനി രമേശ് ചെന്നിത്തലയാണ് പടപ്പുറപ്പാടിന് ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് രമേശ് ചെന്നിത്തലയെ തിരുത്തിയ ആ തെറ്റ് ഒരുപക്ഷെ CONGRESS നേതാക്കൾ തിരുത്താൻ സാധ്യതയുണ്ട്. രമേശ് ചെന്നിത്തലയായിരിക്കും ഒരുപക്ഷെ CONGRESS ഇന്റെ ഐക്കണായി വരാൻ സാധിക്കുക. എന്തു തന്നെയാണെങ്കിലും UDF ഇനെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ സജീവമായി നടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പി സി ജോർജ് പറയുന്നത് തങ്ങൾ തീർച്ചയായും മുപ്പത്തിരണ്ട് സീറ്റുകളെങ്കിലും പിടിക്കുമെന്നുള്ളത്. BJP യുടെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഇതേ ക്രൈസ്തവ വോട്ടുകളിൽ തന്നെയാണ്. അതിനുവേണ്ടി ക്രൈസ്തവ ഭവന സന്ദർശനവും മതമേലധ്യക്ഷന്മാരുമായുള്ള കൂടിക്കാഴ്ചകളെല്ലാം തന്നെ കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് BJP യുടെ ദേശീയ തലത്തിൽ പോലും അജണ്ടയിലുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും KERALA ത്തെ സംബന്ധിച്ച് പി സി ജോർജ് ആണെങ്കിലും അനിൽ ആന്റണി ആണെങ്കിലും ജോർജ് കുര്യനാണെങ്കിലും ഇവരെല്ലാം തന്നെ BJP യുടെ വോട്ട് വർദ്ധിപ്പിക്കാനുള്ള, വോട്ടിലെ സ്വാധീനം അടിത്തറ ഭദ്രമാക്കുവാനുള്ള തന്ത്രങ്ങൾ തന്നെയാണ്. അത്തരമൊരു പൊളിറ്റിക്കൽ തന്ത്രം മുന്നിട്ട് കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം നേതാക്കളെല്ലാം തന്നെ ഇന്ന് BJP യുടെ തലതൊട്ടപ്പന്മാരായി നിൽക്കുന്നത് എന്നും കാണാം. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണം അത് BJP പ്രത്യേകം ലക്ഷ്യം വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഇടതുപക്ഷത്തിന് ഉണ്ടാകാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്നത് വലതുപക്ഷ മുന്നണിയും ഇടതുപക്ഷ മുന്നണിയും തമ്മിലുള്ള പോരാട്ടമായിരിക്കുകയില്ല. അവിടെ BJP യുടെ ഒരു എൻട്രി കൂടി ഉണ്ടായിരിക്കും. പത്തനംതിട്ട, THIRUVANANTHAPURAM, പാലക്കാട്, തൃശൂർ തുടങ്ങിയ മണ്ഡലങ്ങളെല്ലാം തന്നെ BJP ക്ക് അത്ര കണ്ട് സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. അവിടെയെല്ലാം തന്നെ BJP അടിത്തറ ഭദ്രമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അടിത്തറകളെല്ലാം തന്നെ ഒന്നുകൂടി ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് നേടാനായിട്ട് BJP ക്ക് സാധിക്കും. അങ്ങനെയാണെങ്കിൽ KERALA ത്തിൽ പുതിയ സമവാക്യങ്ങളെല്ലാം തന്നെ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതകളെയാണ് ഇപ്പോൾ പി സി ജോർജ് പറഞ്ഞു വെക്കുന്നത്.